എന്താ അമ്മാമ്മ ഇത്?
എടാ, ഇത് പണ്ടത്തെ കറിയാണിത്. അമ്മാമ്മയുടെ കറി എങ്ങനെയുണ്ട്? നല്ലതാണ്, ഇഷ്ടപ്പെട്ടാ?
ആ, കൊള്ളാല.
ആ, മുമ്പൊക്കെ എന്ന് വെച്ചാല് അ- അമ്മിയിലൊക്കെ ഇട്ട് അരച്ചു വെക്കണ കറിയാണ്. ഇപ്പോഴത്തെ പോലെ ഉള്ള പൊടിയൊക്കെ വാരിയിട്ടിട്ട് കടയിൽ നിന്ന് മേടിക്കണ സാധനത്തിലിട്ട് വെക്കണതല്ല അത്. മോന് ഇഷ്ടായി അല്ലേ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
ആ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ.
അമ്മാമ്മ ഉണ്ടാക്കി തരാട്ടാ.
അമ്മാമ്മ അമ്മാമ്മ ഇങ്ങനെ നല്ല കറികളൊക്കെ ഉണ്ടാക്കൂലേ? നമുക്ക് ഇത് ഷൂട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടാലാ?
അതൊന്നും വേണ്ട എന്റെ പൊന്നെ, അവനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി.
ആ, അത് കുഴപ്പമില്ല അമ്മാമ്മ, അവര് ജോലിക്ക് പോകൂലേ, നമുക്ക് അപ്പൊ ഷൂട്ട് ചെയ്ത് അങ്ങനെ ഇടാം. മൈക്ക് ഒരെണ്ണം വേണം, എന്റെ കൂട്ടുകാരനടുത്ത് ഞാൻ ചോദിച്ചേക്കാം ഒരെണ്ണം. നമുക്ക് അത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ ഇടാം.
എടാ, പപ്പ വഴക്ക് പറയോ ഇനി?
അതൊന്നും കുഴപ്പമില്ല അമ്മാമ്മേ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
ഇന്ന് ഇപ്പൊ ഇവിടെ ഞാൻ വെക്കാൻ പോണത് ഈ ഏഹ്, മുരിങ്ങക്കായ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് ഏഹ്, നോ- ഇത്ര നീളത്തില് നമുക്ക് മുറിക്കാട്ടാ.
റിലാക്സ് ആയിട്ട് പറഞ്ഞോ, നമ്മള് ഇതായിട്ടൊന്നും പറഞ്ഞ അമ്മാമ്മക്ക് മനസ്സിൽ തോന്നുന്ന പറഞ്ഞോ, കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് പറഞ്ഞാൽ മതി. അമ്മേ, ദേ അമ്മാ അമ്മാമ്മ ഇത് കണ്ട, ഏ നമ്മളെ വീഡിയോന് ദേ പത്തിരുപത് കമന്റ് ഒക്കെ വന്ന്.
ആ, എന്താ മോനെ?
എല്ലാ എല്ലാരും പറഞ്ഞ നല്ലതാന്നൊക്കെ പറയണ്ട എല്ലാരും.
അതെ.
ആ, ഇത് വേണ്ട.
അമ്മാമ്മക്ക് ഇതിന്റെ പണിയൊന്നും അറിഞ്ഞൂടാ മോനെ. എന്തിട്ടൊക്കെയുണ്ട് ചെയ്യണ്ടേ?
വേണ്ട.
ആ, ശരിയാണല്ലോ. ശ്ശോ.
അമ്മാമ്മേ, ഇപ്പൊ സംഭവം എന്തായാലും ഇത്രയും കമന്റ് ഒക്കെ നമുക്ക് കിട്ടിയില്ലേ?
ആ.
ഇനിയിപ്പൊ അടുത്തത് എന്ത് കറി വെക്കും നമ്മൾ?
ഉം. നമുക്ക് താളുകറി വെച്ചാലോ മോനെ?
അതെവിടെ കിട്ടുമോ മാമേ?
എടാ, പണ്ട് ഈ തോടിന്റെ വക്കത്തൊക്കെ ഇഷ്ടംപോലെ ഇത് പറമ്പിലും ഒക്കെ വരും ഉണ്ടാവുമായിരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി എവിടെയാണ് പോയി അന്വേഷിക്കണേ? എന്തെങ്കിലും പറമ്പുകളുണ്ടെങ്കിലേ, ഒഴിഞ്ഞിടക്കണ പറമ്പുകളുണ്ടെങ്കിൽ അവിടെ ചെലപ്പോ ഈ ചേമ്പൊക്കെ തനിയെ മുളച്ചൊക്കെ നിക്കണതുണ്ടാവും, നല്ല നാടൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് അത് നോക്കി പറിക്കണോ അത്? അതാണ് ചൊറിയാത്തത് നോക്കിയേ കിട്ടണോ അത്. സൂപ്പർ കറിയായിരിക്കും.
അമ്മാമേ, ഞാൻ താളവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
അമ്മത് എന്ത് ആവശ്യമാണത്? ഏഹ് ഈ പഠിക്കാൻ പോണ കൊച്ചിനോട് ചെന്നിട്ട് ഈ പരിപാടി കാണിക്കാൻ നിൽക്കണത്. അവന് പഠിക്കണ്ട, അവന് പ്രായം കഴിഞ്ഞാൽ ഇറങ്ങി ഇങ്ങനെ വീട്ടിലിരിക്കണം. ഭക്ഷണം കഴിക്കാൻ തന്നെയല്ലേ, എല്ലാ കാര്യങ്ങളും ശരിയാക്കി തന്നെയല്ലേ, പിന്നെ എന്ത് കാര്യത്തിനാണത്? കടയിൽ കിട്ടും സാധനങ്ങൾ മേടിക്കാനായിട്ട്, പിന്നെ നമ്മുടെ ഇത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് പഠിക്കാനായിട്ട്. അമ്മയ്ക്കെല്ലാം ചെയ്തു തന്നെയല്ലേ, പിന്നെ അമ്മയ്ക്ക് എന്തിന്റെ പ്രശ്നമാണ്? പാചക പരിപാടി നടക്കണം. ഓരോരോ പൈസ കാത്ത ഓരോരോ തോന്നലാണ്.
ഏ അമ്മേനെ കൊണ്ട് ഫേസ്ബുക്കില് പാചകത്തിന്റെ പരിപാടി ഇടാനായിട്ട് നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്? ഏ അമ്മയ്ക്കേ ബോധമില്ല, നിനക്കൂല്ല ബോധം. അമ്മയ്ക്ക് ഇത്രയും പ്രായമായി, പ്രായം കഴിഞ്ഞ് വീട്ടിൽ നിന്നാ പോരെ, അതിന് തുള്ളാ നീ മേലാലുണ്ടല്ലോ ഈ പരിപാടിക്ക് നിൽക്കരുത്. പറഞ്ഞ മനസ്സിലായി നിനക്ക്? ഓരോരോ അഭിപ്രായങ്ങളാണ്.
ഈ അമ്മ എന്തിനാണ് ഈ ഒച്ചപ്പാടെടുക്കണത്?
ഏ ഒന്നുമല്ലെന്ന്, നമ്മുടെ കുടുംബത്തിലൊക്കെ നടക്കുന്ന കാര്യം നമ്മ പറഞ്ഞിട്ടില്ല. ഞാൻ അവിടുത്തെ നമ്മുടെ കൂട്ടുകാരെ കാണിച്ചാണ് നിന്റെ അമ്മ എന്താണ് ഈ പാചകമായിട്ട് ഫേസ്ബുക്കിൽ എന്താണ്. ഞാൻ അറിഞ്ഞില്ല സംഭവം. നീ അറിഞ്ഞില്ലേ സംഭവം ഒന്നും?
ഞാനറിഞ്ഞാണ്. അതിനിപ്പോ എന്താണ്?
അത് കൊള്ളാം. ഇടി അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ല, വല്ല കുറവുകൂടെ നമ്മ വരുത്തുന്നുണ്ട്. അനങ്ങാണ്ട് എവിടെ ഇരുന്നാ പോരെ, ആ ചെക്കനെ പിടിച്ചോണ്ട് ഭ്രാന്ത് കാണിക്കാൻ നിൽക്കണം. കുറെ നാൾ ഇറങ്ങിയിട്ടുണ്ട് പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാൻ, പാചകം ചെയ്യാൻ, അഭിനയിക്കാൻ.
അവർക്ക് സന്തോഷം അതാണെങ്കിൽ അവര് ചെയ്തോട്ടേന്ന്. അതിന് ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കണത്? ഇതിപ്പോ തല പോണ കാര്യോട്ടേന്ന്. അമ്മ നമുക്ക് നാണക്കേട് ഉണ്ടാക്കണ വല്ല പരിപാടിയും ചെയ്യലുണ്ട? ഓരോരുത്തർക്കും ഓരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അത് പ്രകടിപ്പിക്കാൻ പ്രായമൊന്നും ഒരു തടസ്സമല്ല. എന്തോരം ആൾക്കാരാണ് ഇതുമൂലം ആൾക്കാർ അറിയപ്പെടുന്നത്. എന്തോരം ആൾക്കാർ അമ്മച്ചിനെ കുറിച്ച് നല്ലത് പറയുന്നുണ്ട്. അതൊന്നും ചേട്ടൻ കാണുന്നില്ലേ?
അപ്പനെന്തിനാണ് അപ്പ അപ്പ അങ്ങനെ പറയണത്? പ്രായമായി പ്രായമായി എന്ന് പറയണത് എന്തിനാണ്? അപ്പനും പ്രായമായില്ലേ? എല്ലാവർക്കും പ്രായമാകാനുള്ളതല്ലേ? അപ്പോ ഈ അമ്മാമ്മക്ക് ഇങ്ങനെ കുറെ പാചകത്തെ പറ്റി കുറെ അറിവുകളൊക്കെ ഉണ്ട്. അത് യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കണ പോലെയാണ് നമ്മൾ. ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈ നിലനിൽക്കുന്ന തന്നെ നമ്മൾ നമുക്കുള്ള അറിവുകൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. ഇത് എന്നെപ്പോ ഞാൻ പറയണല്ല, എന്റെ ടീച്ചർ പഠിപ്പിച്ചെന്നാ.
നീ ആരാ എന്നെ ഉപദേശിക്കാനായിട്ട്?
അപ്പനെ പഠിപ്പിക്കാൻ ഞാൻ ആരും ഒന്നല്ല, ഞാൻ പറഞ്ഞതാണ് ഈ കാര്യം. തന്നെ അമ്മാമ്മ എന്ത് വിഷമിച്ചായിരിക്കണേന്നറിയോ? നിങ്ങൾ എന്തെങ്കിലും അമ്മാവനോട് നല്ലതായിട്ട് എന്തെങ്കിലും പറയാറുണ്ടോ? എന്തെങ്കിലും നല്ലതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണെന്ന് പോലും നിങ്ങൾ പറയാറില്ല. ഇത് ചെയ്ത് ചെയ്തു തുടങ്ങിയപ്പോൾ അമ്മാമ്മക്ക് ഇത്തിരിയെങ്കിലും സന്തോഷമുണ്ട്. അതുകൊണ്ട് അമ്മാമ്മക്ക് ഇപ്പൊ ദേ പുതിയൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിനുള്ള സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും. നിങ്ങളപ്പ എന്നെ ത- തല്ലയോ അല്ല എന്താ വെച്ചാൽ ചെയ്തു.
ഇവന്
ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഒച്ചെടുക്കല്ലേ? അമ്മ എന്ത് അമ്മ എന്ത് നന്നായിട്ട് പാചകം ചെയ്യും. കുടുംബത്തിൽ നിന്ന് കിട്ടാത്തത് അവര് പുറത്തു പോയിട്ട് ആൾക്കാർ പറയുമ്പോ അവർക്കൊരു സന്തോഷമല്ലേ അത്? ഈ പ്രായമുള്ള ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നത്? ചേട്ടന്റെ അമ്മയല്ലേ? ചേട്ടന്റെ അമ്മ സന്തോഷമായിട്ടിരിക്കണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്? അമ്മച്ചി എന്തെങ്കിലും ചെയ്തോട്ടെ, അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ. ഇനി അതിനെക്കുറിച്ചൊന്നും പറയാനോ വഴക്ക് പറയാനോ ഒന്നും പോണ്ട കേട്ടാ.
അമ്മാമേ,
ആ എന്റെ മോനെ കിട്ടിയില്ലടാ.
ഏതാള് കിട്ടിയില്ല.
അതെ, ആ സാരമില്ല മോനെ, നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും നല്ലത് ചെയ്യാം.
അമ്മേ.
ഇതോനെ.
താൾ. അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താ ചെയ്തു. നമ്മുടെ ആഗ്രഹത്തിനെ നമ്മ എതിരേക്കണില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റുന്നുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ചേക്കും. ചിലപ്പോ നമ്മളെ തിരുത്താനായിട്ടേ ചിലപ്പോ നമ്മുടെ മക്കൾ തന്നെ വേണ്ടി വരും. അമ്മ ചെയ്തു.
ഇന്നിപ്പോ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് താളുകറിയാണ്. ചേമ്പിന്റെ താള്.
പ്രായം നമ്മുടെ കഴിവുകൾക്ക് ഒരു തടസ്സമേ അല്ല. അവർ നമ്മളെ ചിരിപ്പിക്കുന്നുവെങ്കിൽ, നമ്മളെ ചിന്തിപ്പിക്കുന്നുവെങ്കിൽ, നമ്മൾക്ക് അറിവ് തരുന്നുവെങ്കിൽ, നമ്മുടെ കണ്ണൊന്നല്പം നനയിക്കുന്നുവെങ്കിൽ അവർ ആദരിക്കപ്പെടേണ്ടവർ തന്നെയാണ്.